അഴിമതിക്കെതിരെ പോരാടും.
അപകീർത്തി കേസിൽ അറസ്റ്റിലായ ഷാജൻ സ്കറിയ ഇപ്പോൾ
മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
മുഖ്യമന്ത്രിക്കെതിരെയാണ്,
ഒരു കേസിൽ എന്നെ ജയിലിലടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല. മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു. പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു, അവരെ പിടിച്ചോണ്ട് പോന്നു. വരുമോ എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി പറയട്ടെ.
മുഖ്യമന്ത്രിക്കെതിരെ പോലീസിനെതിരെയൊക്കെയാണ് ഷാജൻ സ്കറിയയുടെ പ്രതികരണം. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരം സൈബർ പോലീസാണ് വീട്ടിൽ നിന്ന് ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോവുകയാണ്. കള്ളക്കേസാണെന്നാണ് ഷാജൻ സ്കറിയ ആരോപിക്കുന്നത്. അതേസമയം മാഹി സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണിപ്പോൾ സൈബർ പോലീസ് ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മേഘ്നയുണ്ട്. മേഘ്ന, മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ വലിയ രൂക്ഷമായ പ്രതികരണം, മുദ്രാവാക്യം വിളിയൊക്കെ നടത്തിയാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് പോകുന്നത്. എവിടേക്കാണ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നത്? ഇന്ന് തന്നെ മജിസ്ട്രേറ്റ് മുന്നിലേക്ക് അല്ലെങ്കിൽ കോടതിയിലേക്ക് ഹാജരാക്കാൻ സാധ്യതയുണ്ടോ?
ഗോകുൽ, ഇപ്പോൾ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഷാജൻ സ്കറിയയെ ഇറക്കിയിട്ടുണ്ട്. അതിൽ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. മെഡിക്കൽ കോളേജിലേക്കായിരിക്കും കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ അറിയുന്നത്. ഇപ്പോൾ ഷാജൻ സ്കറിയ പോലീസ് സ്റ്റേഷൻ പുറത്തിറങ്ങി പ്രതികരിക്കുമ്പോഴടക്കം വലിയ തരത്തിൽ, അതായത് ജനാധിപത്യ വിരുദ്ധമായി തന്നെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഷാജൻ സ്കറിയ പ്രധാനമായും പറയുന്നത്. ഇപ്പോൾ നമ്മൾ പിന്തുടരുന്നത് ഷാജൻ സ്കറിയ പോലീസ് സ്റ്റേഷനിൽ നിന്ന്, സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് പിന്തുടരുകയാണ്. ഇതിൽ പ്രധാനമായും ഷാജൻ സ്കറിയ ഇപ്പോൾ പറയുന്നത്, ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മാധ്യമങ്ങളോടക്കം പ്രതികരിക്കുന്നത് തനിക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കി, അതായത്
തീർച്ചയായും കള്ളക്കേസെന്നാണ് ആരോപിക്കുന്നത്. അപകീർത്തികരമായ പരാമർശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് യുട്യൂബ് ചാനലിലൂടെ വാർത്തകൾ നൽകിയെന്ന പരാതിയിലാണിപ്പോൾ പോലീസിന്റെ നടപടി വന്നിരിക്കുന്നത്. മുമ്പും സമാനമായ പരാതികൾ പല സ്ഥലങ്ങളിൽ സംസ്ഥാനത്തിന് പുറത്തടക്കം ഷാജൻ സ്കറിയക്കെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ്. പല കോടതികളിൽ നിന്ന് അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പോലും ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ പോലീസ് തന്നെ വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് കസ്റ്റഡി എടുത്തുവെന്ന് അടക്കമുള്ള ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്. കള്ളക്കേസെന്ന ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു ഷാജൻ സ്കറിയ. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയൊക്കെ വാർത്ത നൽകിയതിന്റെ വൈരാഗ്യമാണെന്നും ആരോപിക്കുന്നു. ഏതായാലും തുടർച്ചയായി സമാനമായ പരാതികൾ ഷാജൻ സ്കറിയക്കെതിരെ പലയിടങ്ങളിൽ നിന്ന് ഉയർന്നതാണ്. മേഘ്ന മുരളിയുണ്ട്. മേഘ്ന, ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് കൊണ്ടുപോകുമോ?
ഗോകുൽ, ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ കൊണ്ടുപോകുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. എന്തായാലും ഇപ്പോൾ കൊണ്ടുപോകുന്നത് വൈദ്യപരിശോധനയ്ക്കാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം മാത്രമേ അതിൽ ഏതെങ്കിലും തരത്തിലൊരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. ഒന്നെങ്കിൽ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും, അല്ലെങ്കിൽ ഇന്ന് ഷാജൻ സ്കറിയ അറസ്റ്റിൽ തുടരേണ്ടി വരും. ശേഷം നാളെ ആയിരിക്കും ഓപ്പൺ കോർട്ടിൽ ഹാജരാക്കുന്നുണ്ടാവുക. അതിൽ പ്രധാനമായും ഇപ്പോൾ ഷാജൻ സ്കറിയയെ ഇപ്പോൾ നമ്മൾ പിന്തുടരുന്നുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഷാജൻ സ്കറിയ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് പോവുകയാണ്. അതിൽ ഇപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ അല്പസമയം മുന്നെയാണ് ഈ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതിലിപ്പോൾ ഷാജൻ സ്കറിയ പ്രധാനമായും ആരോപിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് തനിക്കെതിരെ എടുത്തിരിക്കുന്നത് കള്ളക്കേസാണ്. അത് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ താൻ വാർത്തകൾ ചെയ്യാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ഒരു പക വീട്ടിലായിട്ടാണ് ഇപ്പോൾ വസ്ത്രം പോലും ഇല്ലാതെ, അതായത് ഷർട്ട് പോലും ഇല്ലാതെ തന്നെ കസ്റ്റഡിയിലെടുത്തു അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഷാജൻ സ്കറിയ ഇപ്പോൾ പോലീസിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം എന്ന് പറയുന്നത്. കുടുംബത്തോടൊപ്പം താൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഒരു നോട്ടീസ് പോലും നൽകാതെ വീട്ടിൽ വന്ന് കസ്റ്റഡിയിലെടുത്തു, ശേഷം അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിൽ ഈ പരാതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നതും മാഹി സ്വദേശിയായിട്ടുള്ള യുവതി നൽകിയിട്ടുള്ള ഒരു പരാതി, അതായത് അപകീർത്തിപരമായിട്ടുള്ള വീഡിയോകൾ ഈ യുട്യൂബ് ചാനൽ വഴി, അതായത് ഷാജൻ സ്കറിയ എഡിറ്റർ ആയിട്ടുള്ള ഉടമയായിട്ടുള്ള യുട്യൂബ് ചാനൽ വഴി നൽകി എന്നുള്ളതാണ് യുവതി നൽകിയിരിക്കുന്ന പരാതി. അതിലെടുത്തിരിക്കുന്നത് BNS 79, IT act, Kerala police act എന്നീ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ ഷാജൻ സ്കറിയക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അത് ജാമ്യമില്ലാ വകുപ്പാണ്. അത് 3 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. പക്ഷേ അതിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഷാജൻ സ്കറിയയുടെ ഒരു പ്രതിഷേധം, അതായത് മുഖ്യമന്ത്രിക്കും പിണറായി വിജയനുമെതിരെ അടക്കമുള്ള വലിയൊരു പ്രതിഷേധം ഈ തിരുവനന്തപുരത്തെ സൈബർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കണ്ടു. എന്തായാലും ഇതിൽ കൂടുതൽ നടപടികൾ വൈദ്യപരിശോധനയ്ക്ക് ശേഷം എന്തായിരിക്കും പോലീസിന്റെ നീക്കം, അത് ഇനി ഏതെങ്കിലും തരത്തിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഈ രാത്രി ഹാജരാക്കുമോ അല്ലെങ്കിൽ നാളെ ഓപ്പൺ കോർട്ടിലായിരിക്കുമോ ഹാജരാക്കുമോ എന്നുള്ളത് നമുക്ക് അറിയാനുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ അറസ്റ്റിലായിരിക്കുന്നത് പരാതിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മാഹി സ്വദേശിയായിട്ടുള്ള ഇപ്പോൾ പുറത്ത്, അതായത് കേരളത്തിന് പുറത്ത് താമസിക്കുന്ന ഒരു യുവതി, ആ യുവതി നൽകിയിട്ടുള്ള പരാതിയാണ്. ആദ്യം പരാതി നൽകുന്നത് മുഖ്യമന്ത്രിക്കാണ്. ശേഷം മുഖ്യമന്ത്രിക്ക് ഒരു വിശദമായ പരാതി നൽകി ഈ ഒരു പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി ഈ പരാതി കൈമാറുന്നു. അതിനുശേഷമാണ് ഈ സൈബർ പോലീസ് IT act പ്രകാരവും സ്ത്രീത്വത്തെ അപമാനിക്കലെന്ന ഈ ആക്ട് പ്രകാരവും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഈ ഷാജൻ സ്കറിയയുടെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുമ്പോൾ പലതരത്തിലുള്ള കേസുകൾ, അതായത് പലതരത്തിലും പല കേസുകൾ ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും മേഘ്ന, ഇതിനു മുമ്പും പല സ്ഥാപനങ്ങൾ, പല വ്യക്തികൾ ഷാജൻ സ്കറിയക്കെതിരെ സമാനമായ പരാതികൾ നൽകിയിട്ടുണ്ട്.
പലതരത്തിലും അറസ്റ്റ് രേഖപ്പെടുത്തി.
ആ ഘട്ടത്തിലൊക്കെ കോടതികൾ ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചതും. ഇപ്പോൾ സമാനമായ പരാതികൾ ആവർത്തിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആക്ഷേപങ്ങൾക്ക് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്നറിയില്ല. ഏതായാലും ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമോ എന്ന സംശയമാണ്. ഇന്ന് കസ്റ്റഡിയിൽ വെച്ച ശേഷം, വൈദ്യപരിശോധന പൂർത്തിയാക്കി കസ്റ്റഡിയിൽ വെച്ച ശേഷം നാളെ കോടതിയിലേക്ക് കൊണ്ടുപോകാനായിരിക്കും സാധ്യത എന്ന് മനസ്സിലാക്കുന്നു അല്ലേ?